രാജ്യത്തെ കർഷകരെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന ഇൻഡോ അമേരിക്കൻ സ്വതന്ത്ര വ്യാപാര കരാറിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് ചെറുകിട കർഷക ഫെഡറേഷൻ പ്രസിഡന്റ് YC Stephen കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കരാർ കേരളത്തിലെയും രാജ്യത്തെയും ലക്ഷക്കണക്കിന് റബ്ബർ, നാളികേര, തേയില കർഷകരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അമേരിക്കൻ വിപണിയിൽ കെട്ടിക്കിടക്കുന്ന പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, കൃത്രിമ റബ്ബർ, സോയാബീൻ എണ്ണ, കോഴി, താറാവ് തുടങ്ങിയവയുടെ മാംസം എന്നിവ നികുതിയില്ലാതെ ഇന്ത്യൻ വിപണിയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കരാർ 24-നാണ് ഒപ്പിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിലെയും രാജ്യത്തെയും ലക്ഷക്കണക്കിന് റബ്ബർ, നാളികേരം, തേയില കർഷകരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കും. കരാർ നടപ്പാക്കുന്നത് കേരളത്തിലെ 15 ലക്ഷം ക്ഷീര കർഷകരെയും ക്ഷീര വ്യവസായ മേഖലയിൽ ജോലി ചെയ്യുന്ന 54 ലക്ഷത്തിലേറെ ആളുകളെയും ബാധിക്കും. ഇന്ത്യൻ വിപണി കർഷകർക്ക് അന്യമാകും. വ്യവസ്ഥകൾ വെളിപ്പെടുത്താതെയും പാർലമെന്റിൽ ചർച്ച ചെയ്യാതെയും തിരക്ക് പിടിച്ച് നടപ്പാക്കുന്ന കരാർ ലക്ഷക്കണക്കിന് ആളുകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുമെന്ന് ചെറുകിട കർഷക ഫെഡറേഷൻ പ്രസിഡന്റ് YC Stephen പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് ഇതുവരെ 17 രാജ്യാന്തര കരാറുകൾ ഉണ്ടായിട്ടുണ്ട്, ആസിയൻ ഗാട്ട് കരാറുകൾ. ഈ മുഴുവൻ കരാറുകളുടെയും ദുരന്തവും ദുരിതവും അനുഭവിക്കുന്നത് ഈ രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകരാണ്. ഈ കരാർ നടപ്പിലാകുന്നതോടുകൂടി അമേരിക്കയിൽ കെട്ടിക്കിടക്കുന്ന പാലും പാലുൽപ്പന്നങ്ങളും നമ്മുടെ രാജ്യത്തേക്ക് നികുതിരഹിതമായി കയറ്റുമതി. പാലുൽപ്പന്നങ്ങൾ മാത്രമല്ല, കൃത്രിമ റബ്ബർ, നാളികേരത്തിന് സോയാബീൻ എണ്ണ, കോഴി, താറാവ് തുടങ്ങിയ കാലുകൾ ഇപ്പോൾ തന്നെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മാംസം, ഇതൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതോടുകൂടി ലക്ഷോപലക്ഷം കർഷകർ അല്ലെങ്കിൽ ഇതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുടെ ജീവിതം അധോഗതിയിലാവുന്നു മാത്രമല്ല, കടക്കെണിയിൽപ്പെട്ട് ആത്മഹത്യയിലേക്ക് നീങ്ങുകയും അവർക്ക് വേണ്ടി ഈ രാജ്യം പ്രത്യേക ചിതയൊരുക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ഈ ഗവൺമെന്റ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ജൂൺ 24-ാം തീയതി ഈ കരാറിൽ ഒപ്പിടാൻ വേണ്ടി അമേരിക്കയിലെ ഉന്നതാധികാര സമിതി ഇവിടെ ഇന്ത്യയിൽ വരുന്നുണ്ട്. ഒരു കാരണവശാലും ഈ കരാറിൽ ഒപ്പിടരുതെന്നാണ് മറ്റ് സംഘടനകളോടൊപ്പം ചെറുകിട കർഷക ഫെഡറേഷനും ആവശ്യപ്പെടുന്നത്.
കർഷകരുടെയും കർഷക സംഘടനകളുടെയും എതിർപ്പിനെ തുടർന്നാണ് 5 വർഷമായി കരാർ നടപ്പിലാക്കാതിരുന്നത്. 24-നാണ് അമേരിക്കൻ വാണിജ്യതല സംഘം കരാർ ഒപ്പിടാൻ ഇന്ത്യയിലെത്തുന്നത്. രാജ്യത്ത് ഇതുവരെ നടപ്പാക്കിയ ആസിയാൻ, ഗാട്ട് ഉൾപ്പെടെയുള്ള 172 കരാറുകളുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ചെറുകിട നാമമാത്ര കർഷകരാണ്. സ്വതന്ത്ര കരാറിന്റെ മറവിൽ കെനിയയിൽ നിന്ന് വൻതോതിൽ കേരളത്തിലേക്ക് തേയിലപ്പൊടി ഇറക്കുമതി ചെയ്യുന്നു. സ്വതന്ത്ര വ്യാപാര കരാറിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്നും YC Stephen ആവശ്യപ്പെട്ടു.